വളരെ വൈകി പഠിക്കുന്ന ചില ജീവിത പാഠങ്ങളാണ് പറയുന്നത്. എല്ലാവരും സ്വാർത്ഥന്മാരാണ്. Everyone is selfish. നമ്മളുടെ ഷൗട്ട് ചെയ്യുന്നതിനെക്കാട്ടും ശക്തമായ ഒരു ആയുധമാണ് ഇഗ്നോറൻസ്. നമുക്ക് ആരോടെങ്കിലും നമ്മളുടെ ദേഷ്യം പ്രകടിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഷൗട്ട് ചെയ്യുന്നത് ഒഴിവാക്കിയിട്ട് നമ്മളതിനെ ഇഗ്നോർ ചെയ്താൽ മതി. അപ്പോൾ ആ രണ്ടിൻ്റെയും വ്യത്യാസം മനസ്സിലാവും. ഇഗ്നോറൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഹേർട്ട് ചെയ്യുന്നൊരു ഫീലിങ്സാണ് ഇഗ്നോറൻസ്. അത് ഷൗട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശക്തി അതിനുണ്ട്. ഈ ലോകം തമാശകൾക്കുള്ളതല്ല, അത് മനസ്സിലാക്കുക. ആരും അങ്ങനെ സീരിയസ് ആയിട്ട് ലോകത്തിനെ എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹം നിങ്ങളുടെ ശത്രുവിനെ അടിമയാക്കുന്നു. പക്ഷെ അതൊന്നും എല്ലാവർക്കും കഴിഞ്ഞൊന്നും വരില്ല. ഇടുങ്ങിയ മനസ്സുള്ളവർക്ക് ഈ ലോകം വളരെ ചെറുതാണ്. പക്ഷെ ഓപ്പൺ മൈൻഡായിട്ടുള്ള ആൾക്കാർക്ക് വളരെ വലുതാണ് ഈ ലോകം. നിങ്ങളുടെ സ്ട്രെസ്സ് ആരോടെങ്കിലുമൊക്കെ പങ്കുവെക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു പരിധി വരെ നിങ്ങളുടെ ഡിപ്രഷനൊക്കെ ഒഴിവാക്കാൻ കഴിയും. നിങ്ങളുടെ വില അറിയുന്നവരാണ് നിങ്ങളെ അഭിനന്ദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുന്നവർക്ക് വേണ്ടി നിങ്ങളുടെ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. ഈ ലോക സൃഷ്ടാവിൽ വിശ്വസിക്കുക. ആ ശക്തിയെ അനുഭവിക്കുക. ആ ശക്തി നിങ്ങളുടെ അനീതിക്കായി ഒരിക്കലും പ്രവർത്തിക്കുകയില്ല. അപ്പോൾ ഒരു വിശ്വാസി കൂടെ ആവുകയാണെങ്കിൽ നമ്മൾക്ക് വളരെ നന്നായിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.